ഇതിന് മുൻപൊരിക്കൽ പോലും കാണാത്ത തരത്തിലുള്ള ഒരു കെ സി വേണുഗോപാലിനെയാണ് ഷാഫി പറമ്പിലിന് അടികിട്ടി ആശുപത്രിയിലായതിനു ശേഷം കാണുന്നത്. ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് അതീവ രോഷാകുലനായി വിറച്ചും വിറപ്പിച്ചുകൊണ്ടും സത്യത്തിൽ ഒരു താണ്ഡവമാടലായിരുന്നു കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ നടത്തിയത്. ഇതോടെ A I C C general secretary K C വേണുഗോപാലിന്റെ തീപ്പൊരി പ്രസംഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് നേരെ ഉണ്ടായ അതിക്രമത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി ചെറുതൊന്നുമല്ല. ഒരു പാർലമെന്റ് അംഗത്തിന്റെ മൂക്കിന്റെ പാലം അടിച്ചു തകർത്തിരിക്കുകയാണ് പോലീസ്. എന്നിട്ട് വൈകുന്നേരമായപ്പോൾ പറയുന്നു ഞങ്ങൾ അടിച്ചിട്ടില്ല എന്ന്. ബൈജു എന്ന പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു പ്രതികരണത്തിനെതിരെ ചുട്ട മറുപടിയും കെ സി വേണുഗോപാൽ കൊടുക്കുന്നുണ്ട്. ജീവിത അവസാനം വരെയും പിണറായി മുഖ്യമന്ത്രിയാവും എന്നുള്ള മോഹം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആറുമാസം കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കാണും എന്ന തരത്തിലുള്ള മാസ് ഡയലോഗുകളും കെ സി പറയുന്നുണ്ട്. എല്ലാ നിയമലംഘനങ്ങൾക്കും ഇടയായിട്ടുള്ള നിങ്ങളുടെ മറുപടി, എല്ലാ മര്യാദകളും കാറ്റിൽ പറത്തുന്ന പോലുള്ള നിങ്ങളുടെ മറുപടി ഞങ്ങൾ ചോദ്യം ചെയ്യും, അതിന് സംശയം വേണ്ട എന്നും കെ സി ആഞ്ഞടിക്കുന്നുണ്ട്. കെ സി വേണുഗോപാലിന്റെ ആ പ്രസംഗത്തിന്റെ വീഡിയോയിലേക്ക് പോകാം.
ത്തിന്റെ പേരിൽ പ്രകടനം നടത്തിയവരെ അറ്റാക്ക് ചെയ്യും. പിന്നെ അണികളെ എല്ലാത്തിനും വിട്ട് നേതാക്കന്മാരെ സ്വർണത്തിന് മാത്രം കാവലിരുത്തുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് കൊണ്ട് ഷാഫിയും ഡി സി സി പ്രസിഡന്റും ഒക്കെ വന്നു ഇവിടെ അന്വേഷിക്കാൻ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ജാഥക്ക് ഒരു പത്ത് നാലായിരം പേരുണ്ട്, അവരുടെ ജാഥക്ക് അമ്പത് പേര്. ഈ ഒരു ഡിവൈഎസ് പി, എന്താണ് പേര്? സുനിൽ. ഇവിടെ അടുത്തുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഞങ്ങളെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പുസ്തകത്തിൽ, സുനിൽ എന്ന് പറയുന്ന ഡിവൈഎസ് പി. അതിലേക്ക് വരാം. ഡി സി സി പ്രസിഡന്റും ഷാഫി മുമ്പോട്ട് നിൽക്കുമ്പോൾ ഇത് ഷാഫി എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞു. രണ്ടായിരം പേരുടെ ജാഥ ഇവിടെ നിൽക്കുകയാണ്, ജാഥ മൂവ് ചെയ്യണം. അതും പോലീസിന്റെ പെർമിഷനോട് കൂടിയുള്ള ജാഥയാണ്, നടത്താൻ അനുവാദം കൊടുത്തിട്ടുണ്ട് നിയമപരമായിട്ടില്ലേ. ഡിവൈഎസ് പി പറയാണ് പ്രവീണിനോട്, അവിടെ അമ്പത് പേര് ആയുധങ്ങളായിട്ട് നിൽക്കുകയാണ്, അവിടെ കയ്യിൽ കത്തിയുണ്ട്, അവിടെ കയ്യിൽ കുറുവടിയുണ്ട്, അപ്പൊ ഈ ജാഥ അങ്ങോട്ട് പോവാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം ഡി സി സി പ്രസിഡന്റിന്. ഉളുപ്പുണ്ടടാ കാക്കിക്കുപ്പായിട്ട് നടക്കാൻ? ഉളുപ്പുണ്ടോ? നിങ്ങൾ സംരക്ഷണം കൊടുത്തൊരു ജാഥ നടപ്പിലാക്കുന്നതിന് ആരെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ, അമ്പത് പേരുണ്ടെങ്കിൽ ഇവിടെയാണോ കാവൽ വേണ്ടത്? അല്ല അമ്പത് പേർക്കാണോ നിങ്ങൾ കാവൽ നടത്തേണ്ടത്? ആ അമ്പത് പേരെയും അറസ്റ്റ് ചെയ്ത് ഈ ജാഥ നടത്താൻ സുഖമായ അവസരം ഒരുക്കേണ്ട പോലീസ് അമ്പത് പേരെ കാണിച്ച് ഞങ്ങളെ ആളെ പേടിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് കോൺഗ്രസിന്റെ ജാഥ, യു ഡി എഫിന്റെ ജാഥ നടത്താൻ പാടില്ല.
അപ്പൊ ആത്മാഭിമാനമില്ല ഏതെങ്കിലും പാർട്ടി പ്രവർത്തനം അനുവദിക്കാൻ പറ്റുമോ? നമ്മൾ തീരുമാനിച്ച് നമ്മൾ പ്രതിഷേധിക്കാനുള്ള ജാഥ, നമ്മൾ കുട്ടികളെ ഭീകരമായി അർദ്ദിച്ചിട്ട് അവർ ജയിച്ചതിന്റെ ജാഥ അത് നടത്തി മുന്നോട്ട് പോകുമ്പോഴാണ് പോലീസ് നമ്മുടെ ജാഥയെ നേരിടാൻ രംഗത്ത് വരുന്നത്. അവർക്കറിയാം ഷാഫി പറമ്പിൽ എം പി ആണ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് നിങ്ങളുടെ എല്ലാ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മഹാഭൂരിപക്ഷത്തോടെ ഈ വടകരയിലെ ജനങ്ങൾ ജയിപ്പിച്ച എം പി ആണ്. അവർക്കറിയാമല്ലോ ഇതിന് കീഴ്വഴക്കങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഒരു പാർലമെന്റ് മെമ്പറുടെ മേഘത്ത് കൈവെക്കാൻ ഒരു പോലീസുകാരന് കഴിയുന്ന സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. മൃഗീയമായി അടിച്ചു. വീഡിയോയിൽ കാണാം ഷാഫി അടിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്നും ചോര വന്നു. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് നിന്റെ മൂക്കിന്റെ പാലം അടിച്ച് കളിയിടാന്ന്. അതുപോലെയാണ് ഷാഫിയെ നിഷ്ഠൂരമായി ആക്രമിച്ചിരിക്കുന്നത്. എന്നിട്ട് വൈകുന്നേരം ഞാൻ കേട്ടു ഒരു എസ് പി പറയുന്നത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല, ഞങ്ങൾ എം പിയെ ആക്രമിച്ചിട്ടേ ഇല്ല. മിസ്റ്റർ ബൈജു, ബൈജു മോനെ, ആ കാക്കിക്കുപ്പായം അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ജീവിതാവസാനം വരെ പിണറായി മുഖ്യമന്ത്രിയാവുന്നുള്ള മോഹം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആറു മാസം കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങളെ കാണും. ആറു മാസം കഴിഞ്ഞാൽ, ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മിസ്റ്റർ ബൈജു നിങ്ങളെ ഞങ്ങൾ കാണും. എല്ലാ നിയമലംഘനങ്ങൾക്കെതിരായിട്ടുള്ള നിങ്ങളുടെ ഈ നടപടി, എല്ലാ മര്യാദകളും കാറ്റിൽ പറത്തുന്ന നിങ്ങളുടെ ഈ നടപടി ഞങ്ങൾ ചോദ്യം ചെയ്യും. അതിന് സംശയം വേണ്ട. വേറൊരു ഹരിപ്രസാദ് ഡിവൈഎസ്പി ഉണ്ട്, വടകര ഡിവൈഎസ്പി ആണ്. ആ ഞാൻ സാധാരണ ഇങ്ങനെയൊന്നും പറയുന്ന ആളല്ല, പക്ഷെ ഈ സംഭവത്തില് ഇത്രയും ഭീകരമായ ഒരു പോലീസ് ഒരു ഭാഗത്ത് പക്ഷം ചേർന്ന് ഒരു പാർലമെന്റ് മെമ്പറെയും നേതാക്കളെയും തല്ലിച്ചതക്കുന്നത് കണ്ടാൽ, ഇത് പറയാതെ ഇവിടുന്ന് പോയാൽ ഞാൻ ഒരു സാധാരണ പ്രവർത്തകനല്ല എന്നുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഞങ്ങളൊക്കെ ഒരുപാട് അക്രമം കണ്ടതാണ്, പോലീസുകാരനെ ഇവരെ നോക്കിയതാണ്, എത്രയോ ഭീകരമായ അക്രമങ്ങൾ നേരിട്ടവരാണ്. ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കണ്ട. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, യൂണിഫോമിന്റെ പവിത്രതയുണ്ട്, പാരമ്പര്യമുണ്ട്. ആ യൂണിഫോം ഇട്ടിട്ട് ഏമന്മാരെ സുഖിപ്പിക്കാൻ വേണ്ടി, ഈ സുഖിപ്പിക്കുന്നവരെല്ലാം അഴിമതി നടത്തുന്നവരാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവന്റെ അഴിമതി മറച്ചു പിടിക്കാനാണ് ഈ സുഖിപ്പിക്കൽ, ഓവർ സുഖിപ്പിക്കൽ നടത്തുന്നത്. അങ്ങനെ സുഖിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ എം പിക്ക് നേരെയും നേതാക്കന്മാർക്കെതിരെയും കുതിര കയറിയാൽ നിങ്ങൾക്കറിയും ഷാഫി ആരാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്താണ്, യു ഡി എഫ് എന്താണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിയിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇത് ചിലരുണ്ടിപ്പോ, ചില പോലീസ് ഏമന്മാരുണ്ട്, കേസുകാരെ കിട്ടിയ അപ്പൊ തന്നെ നേരെ ചവിട്ടുക, തല്ലുക, യൂത്ത് കോൺഗ്രസ്സുകാരെ കിട്ടിയാൽ എം എസ് എഫ്മാരെ കിട്ടിയ ചെയ്യുക. ഇത് ചില പോലീസുകാരുണ്ട് ഇപ്പോ. മക്കളെ, ഒരു കാര്യം പറഞ്ഞേക്കാം, കേരളമാണിത്. ഇത് സി പി എമ്മിന്റെ അവസാനത്തെ ഭരണവുമാണ് ഈ ഭരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെല്ലാം കണക്ക് തീർത്ത് ചോദ്യം ചോദിക്കുന്ന കാലമുണ്ടാകും. അതുകൊണ്ട് മര്യാദക്ക് അവനവന്റെ കാപ്പിയുടെ കാക്കിക്കുപ്പായത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് പ്രവർത്തനം നടത്താൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ നേതാക്കന്മാരുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് ഇപ്പൊ എല്ലാവരും കണ്ടു. ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോ എന്താ സുഹൃത്ത് കണ്ടത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മോനൊരു നോട്ടീസ്. ആരുടെ നോട്ടീസാണ്? Enforcement directorate, E D. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടീസ് രണ്ട് കൊല്ലമായിട്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയില്ലേ, സോണിയാഗാന്ധിക്ക് നോട്ടീസ് പോയി, പൂഴ്ത്തി വെച്ചോ? നാല് ദിവസം ചോദ്യം ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് പോയി, ആറ് ദിവസമാണ് പച്ചവെള്ളം പോലും കൊടുക്കാതെ ചോദ്യം ചെയ്തത്. ഹേമന്ത് സോറനെ ചോദ്യം ചെയ്തു, സഞ്ജയ് റാവുത്തിനെ ചോദ്യം ചെയ്തു, സാക്ഷാൽ കേജ്രിവാളിനെ ചോദ്യം ചെയ്തു, അകത്താക്കി. ഈ ചോദ്യം ചെയ്തതെല്ലാം ജനങ്ങളറിയും. കാരണം ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ പ്രതിപക്ഷ നേതാക്കന്മാരെ ചോദ്യം ചെയ്താൽ അവരാദ്യം കൊടുക്കുന്നത് മാധ്യമങ്ങൾക്കാണ്. നോട്ടീസ് പോയാൽ എനിക്കറിയാം, ഇ ഡി ആദ്യം കൊടുക്കുന്നത് മാധ്യമങ്ങൾക്കാണ്. പിണറായി വിജയന്റെ മകന്റെ നോട്ടീസ് മാത്രം ഇ ഡി ആർക്കും കൊടുത്തിട്ടില്ല. രണ്ട് കൊല്ലായിട്ട് ആരും അറിയില്ല. ഇന്നത്തെ പത്രത്തിലാണ് ആ നോട്ടീസ് കണ്ടത്. അദ്ദേഹം കള്ളപ്പണം വെളുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, എല്ലായ്പ്പോഴും ഇ ഡി വരുമ്പോ പറയുന്നത്, നമ്മുടെ സഖാക്കള് വേദാംബരം പറയുന്നത് രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടുള്ള ബോധപൂർവമായ ഗൂഢാലോചനയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാ പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ നോട്ടീസ് കിട്ടിയ സി പി എം സഖാവേ, ഇവിടെ കുറച്ച് നല്ല സഖാക്കളൊക്കെ ഉണ്ടാവുമല്ലോ കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവര്. ഞാൻ അവരോടാ ചോദിക്കുന്നത്, നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ പറയണ്ടേ ഒരു കാര്യമില്ലാതെ ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുകയാണ്, ഇതിനെതിരായിട്ട് നമുക്ക് സമരം ചെയ്യണമെന്ന്. പിണറായി ഇത് പൂർത്തി വെച്ച് ഈ നോട്ടീസ് ആരും കാണിച്ചിട്ടില്ല.
ഇ ഡിയും കാണിച്ചില്ല, പിണറായിയും കാണിച്ചില്ല. ഇതിന്റെ കൂടെ നിങ്ങൾ കൂട്ടി വായിക്കേണ്ട എന്താണ്? സാധാരണ മുഖ്യമന്ത്രിമാരൊക്കെ ഡൽഹി പോയ മന്ത്രിമാരെ കാണും, അത് എതിർ പാർട്ടിയായാലും കാണും. നമ്മുടെ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിവേദനം കൊടുക്കും. അത് സാധാരണയായി സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അടുത്ത കാലത്തായിട്ടൊരു വ്യത്യാസം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉദ്യോഗസ്ഥന്മാരില്ലാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണം കേരള ഹൗസിലേക്ക് ധനമന്ത്രി. ഉദ്യോഗസ്ഥന്മാരൊന്നുമില്ല. ഇപ്പൊ കേരള ഹൗസിലെ ബ്രേക്ക്ഫാസ്റ്റിന് ധനമന്ത്രി വരുന്നു, നിർമ്മലാ സീതാരാമൻ. കഴിഞ്ഞ ദിവസം നോക്കുമുണ്ട്, ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ, നാട്ടിലെ ജനങ്ങളെ വിഭജിക്കാൻ ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുക്കുന്ന സാക്ഷാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി കേരളത്തിലെ മുഖ്യമന്ത്രി ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രവും കണ്ടു കേരളീയർ. അത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടാണ് കണ്ടത്, ഉദ്യോഗസ്ഥന്മാരാരും കൂടിയില്ല. അപ്പൊ പതിവ് രീതികൾ തെറ്റിച്ച് കേന്ദ്രമന്ത്രിമാരെ കാണുന്നു. നിതിൻ ഗഡ്കരിയെ, ആർ എസ് എസിന്റെ ഏറ്റവും ഉച്ച നേതാവായിട്ടുള്ള നിതിൻ ഗഡ്കരിയെ രഹസ്യ താവളത്തിൽ പോയി കേരളത്തിലെ മുഖ്യമന്ത്രി കാണുന്നു. രഹസ്യ താവളത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി കാണുന്നു. അപ്പൊ കേന്ദ്രമന്ത്രിമാരെ കാണുന്നതൊന്നും തെറ്റില്ല, സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ പറയണം. അത് നേരെ പോയിട്ട് കാണും, തലയിൽ മുണ്ടിട്ടിട്ട് പിന്നാലെ പോയിട്ട് രഹസ്യമായിട്ടല്ല മിസ്റ്റർ പിണറായി കാണേണ്ടത്. അതിനിടയിൽ എസ് ഐ ആർ വന്നു, എം എ ബേബി പ്രതികരിച്ചു, രാജ്യത്തിലെ സകമാന സകലമാന കമ്മ്യൂണിസ്റ്റുകാരടക്കം ഇന്ത്യ മുന്നണി മൊത്തം പ്രതികരിച്ചു. സി പി എം മാത്രം ഒന്നും മിണ്ടിയില്ല, അല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രം ഒന്നും മിണ്ടിയില്ല. എസ് എന്ത് എസ് ഐ ആർ അദ്ദേഹത്തിന്? അപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ഏറ്റുമുട്ടാനുള്ള ഒരു സാഹചര്യത്തിലേക്കും പോകാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകാത്തതിന്റെ കാരണം എന്താണ് എന്ന് കേരളം ചോദിക്കുമ്പോഴാണ് രണ്ട് കൊല്ലക്കാലമായി പൂഴ്ത്തിവെച്ച ഈ നോട്ടീസിന്റെ വിവരം ഇന്ന് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കേരള ജനതയ്ക്ക് അറിയാൻ താല്പര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ മോനെ വെറുതെ പീഡിപ്പിക്കുന്നതാണെങ്കിൽ അത് തെറ്റല്ലേ, നമ്മളും കൂടെ കൂടി ചോദിക്കണ്ടേ ഇങ്ങനെ മോനെ പീഡിപ്പിക്കാൻ പാടുണ്ടോ? അപ്പൊ പിണറായി അല്ലേ അത് പറയേണ്ടത് ആദ്യം, ഇതെന്താണ് കാര്യം, എന്താണ് സംഭവിച്ചത്, അത് പറയാൻ ആർജവം കാണിക്കണം, അത് പറയാൻ ആർജവം കാണിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് അവസാനിപ്പിക്കുകയാണ്. പത്ത് കൊല്ലം നിങ്ങൾക്ക് അവസരം കിട്ടിയിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്താനല്ല നോക്കിയത്. ഈ ഭരണത്തിന്റെ തണലിൽ കിട്ടാവുന്നത് മുഴുവൻ നേടിയെടുത്ത് സമ്പത്തുണ്ടാക്കാൻ, കുടുംബത്തിന് സമ്പത്തുണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അതിൽ ഫ്രസ്ട്രേഷൻ വന്നിരിക്കുന്ന ഇത് കേട്ട് ഈ വിഷയങ്ങളെല്ലാം കണ്ട് ഇതിനെല്ലാം മാറ്റിമറിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഈ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേറൊരു വിഷയം വേണം. ശബരിമല, അതുപോലെ ഈ ഇ ഡി നോട്ടീസ്, ഇനിയും വരാനിരിക്കുന്ന കുറെ കാര്യങ്ങൾ. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഷാഫി ഇന്നലെ അടി കിട്ടിയിട്ട് ചോര ഒലിക്കുമ്പോഴും പറഞ്ഞു, ഈ സ്വർണ്ണക്കള്ളന്മാരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന്. സ്വർണ്ണക്കള്ളന്മാരെ വെറുതെ വിടില്ല, കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും വെറുതെ വിടില്ല. ഇത് ഒത്തുകളി ഉണ്ടാക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് ഇപ്പം ശബരിമല വിഷയം വന്നപ്പോൾ ഹൈന്ദവ വിശ്വാസത്തിന്റെ ഞങ്ങൾ അങ്ങേയറ്റമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മുടെ ബി ജെ പിക്കാർ അക്ഷരം മിണ്ടുന്നില്ല. കണ്ടിട്ടില്ലോ നിങ്ങൾ? എവിടെയാണ് അവര്? അപ്പൊ ഇതെല്ലാം കൂടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേരളത്തിൽ അരങ്ങൊരുങ്ങുന്നത് ക്ലിയർ ആയിട്ടുള്ള രഹസ്യ ഡീലാണ്. ആ രഹസ്യ ഡീല് കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഡീലാണ്. ആ ഡീലിന്റെ ഭാഗമാണ് ഇത്തരം അക്രമങ്ങളും ഇത്തരം ഭീകരമായിട്ടുള്ള മർദ്ദനങ്ങളും. ഇതിൽ കണ്ട് പതറുന്നവരല്ല കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേർ ഉയരുന്നു എന്ന് നിങ്ങൾ വിളിച്ച മുദ്രാവാക്യമാണെങ്കിൽ നിങ്ങളത് മറന്നു പോയിട്ടുണ്ടാകും. പക്ഷെ ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ സഹോദരന്റെ ഓരോ തുള്ളി ചോരയ്ക്കും ആയിരം ഇരട്ടിയായി ശക്തമായിട്ടുള്ള വികാരവുമായി ഈ നാടിന്റെ യഥാർത്ഥമായിട്ടുള്ള സമ്പത്ത് സംരക്ഷിക്കാൻ, ഈ നാടിന്റെ യശസ് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.